Hello guys, welcome back to our YouTube channel. നമ്മൾ ഇന്ന് കോഴിക്കോട് പോവാണ്. എന്തിനാന്ന് വെച്ചാൽ കാക്കുവിൻ്റെ മൂത്ത താത്താൻ്റെ മോളുടെ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് കോഴിക്കോട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഫാമിലി എല്ലാവരും ഉണ്ട്. ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ ഫാമിലി ഉണ്ട്, ബ്രദറിൻ്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. 7-ാം മാസത്തിൽ 7 കൂട്ടം പലഹാരം കൊണ്ടാണ് നമ്മൾ പോകുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് 17 കൂട്ടം പലഹാരങ്ങളും കൊണ്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. ഒന്നല്ലെങ്കിൽ നമുക്ക് 17 കൂട്ടം പലഹാരം കൊണ്ടുപോകാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 21 കൂട്ടം പലഹാരം. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ 17 കൂട്ടം പലഹാരമായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ കയറാനായിട്ട് ലുഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളവിടെ കയറണമെന്നും അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പെണ്ണിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിയുമ്പം അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ കെട്ടണം, അങ്ങനെ ഒരു ചടങ്ങ് കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പീഡപ്പായിട്ട് അധികം ടൈമൊന്നും നമുക്കവിടെ നിൽക്കാനായിട്ട് ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ചെന്ന് വേഗം തന്നെ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് പോകുമായിരുന്നു. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ചെന്ന് നമുക്ക് നല്ല രീതിയിൽ welcome drink കാര്യങ്ങളൊക്കെ തന്നു. വല്ലാണ്ട് ടയേർഡായതുകൊണ്ട് welcome ഡ്രിങ്കിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ചെന്ന പാടെ ബെഡ് ഒഴിഞ്ഞ് കിട്ടിയതുകൊണ്ട് കുട്ടീസൊക്കെ അത് ഫുള്ള് ചവിട്ടി മെതിക്കുന്നുണ്ടായിരുന്നു.
ഇതെന്റെ നാത്തൂന്, ഇതെന്റെ നാത്തൂന്, ഇതെന്റെ നാത്തൂന്. ഇതൊക്കെ ഇവരുടെ പ്രോപ്പർട്ടീസ് ആട്ടോ. ഇതെന്റെ.
ഇതാണ് നമ്മളുടെ താത്താൻ്റെ മോള് കുഞ്ഞുട്ടി. നമ്മളങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. വെള്ളമൊക്കെ കുടിച്ച് ദാഹം മാറിക്കഴിഞ്ഞപ്പോൾ ഫുൾ വീടൊന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും നാത്തന്മാരും കൂടെ പ്ലാൻ ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്. കാരണം എനിക്ക് 7-ാം മാസം ആയിരുന്ന ടൈമിലാണ് കുഞ്ഞുട്ടീൻ്റെ മാരേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട്
അതാ തെറ്റിന്ന് പറഞ്ഞോളോ ഞാൻ.
അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ വരാനും ട്രാവൽ ചെയ്യാനും പറ്റിയിരുന്നില്ല.
പിന്നെ നമ്മുടെ മെയിൻ പരിപാടി ഫുഡിങ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, ട്രാവൽ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു വിചാരിച്ച പോലെ അങ്ങോട്ട് കഴിക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റും എന്താണ് ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഐറ്റംസ് ഒന്നും നമ്മുടെ ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ അവിടുത്തെ സ്പെഷ്യലായിരുന്നു.
ആ ടേസ്റ്റ് നോക്കട്ടെ. അതെന്താ കുറച്ച് കയ്യില് കിട്ടണില്ലേ?
ഇങ്ങനെ ഇപ്പൊ എല്ലാരും കൂടുന്നില്ല ഓൾക്ക് കിട്ടുന്ന തരില്ല.
ആന്നെടുത്തിട്ട് കിട്ടണില്ലാന്ന്.
എന്താ എന്റെ പെണ്ണുങ്ങളാക്കിയോ? ആ പിന്നെ.
താത്തൊക്കെ അടിച്ചു പറ്റാനാട്ടോ, നാത്തൂനടിച്ചു പറ്റാ.
ജാസിനല്ലേ? ആ, കൊണ്ടോണേ, ജാസിനെ കൊണ്ടോണം.
അതിന്റെ കുട്ടിക്കും പെണ്ണുങ്ങൾക്കും.
ഭീഷണിപ്പെടുത്തി ഉമ്മ വാങ്ങിക്കാണ് ഗൈസ്.
ചത്ത പോലെ ഇരിക്കാതാണ്.
ആ, കൊണ്ടാ കൊണ്ടാ.
ഇജ്ജ് പന തിരിച്ചാ കൊണ്ടുപോകണേ. മാന്തി എടുത്ത് കൊണ്ടുപോണോ?
കൊണ്ടാ. കയ്യിലല്ല.
അല്ല, അതെന്താ അത് ഇവിടുന്നൊരു എന്താ പോയല്ലോ കാണാണ്ട്.
കയ്യിലല്ല.
കാക്കോ ഇവിടുന്ന് എന്തോ.
കൊടുത്തത്.
ബ്യൂട്ടി കൂട്ടിയിടുകണ്ട്.
എന്നാ കൈ കൈ തുറക്കട്ടെ, അടിക്കാം.
അതെന്റെ ടീസ്പൂണാ. ലിപ്സ്റ്റിക് ഉള്ളത് എന്റെ ടീസ്പൂണാ.
ഞാൻ കരുതി
ഓളാണെങ്കിലോ പല്ലിച്ചിട്ട് എത്ര ദിവസമായി അറിയോ? അതിന്മേ ഉണ്ടാവും അത്.
അല്ല, അയിമ ഒരു കളറും ഉണ്ട്. ഇതുമ്മ ഒന്നും ആ കളറില്ല.
അതിൽ മുക്കിയില്ലേ? അതിൽ മുക്കിയില്ലേ?
വെറുതെ അല്ല ഓള്.
പിന്നെ അധികം നേരമൊന്നും നമ്മളവിടെ നിന്നില്ല കേട്ടോ. കാരണം നമുക്ക് നേരത്തെ അവിടെ കയറേണ്ടതുണ്ട്. പിന്നെ ബ്ലോക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴും ഉണ്ടാവുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേഗം തന്നെ ഇറങ്ങുകയാണ്. അവിടെ നിന്ന് യാത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അകത്തുനിന്ന് തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മളവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് പോകുന്നവർക്ക് നമുക്ക് ഇനി വഴിക്ക് ഇറങ്ങാനോ ഒന്നും പറ്റില്ല. നമ്മൾ നേരെ വീട്ടിലേക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ വഴിയിലൊത്തിരി ടൈം വേണ്ടി വരുമോയെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരത്തെ അവിടെ എത്തേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ വേഗം ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും യാത്രയൊക്കെ പറഞ്ഞതാ, നമ്മൾ വണ്ടി കയറുകയാണ്.
നമ്മൾ നേരെ പോയത് താത്താൻ്റെ വീട്ടിലോട്ടല്ല, അവരുടെ തറവാടുണ്ട്. അപ്പോൾ ആദ്യം തറവാട്ടിൽ കയറ്റിയിട്ട് നമുക്ക് വീട്ടിൽ കയറ്റിയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആദ്യം തറവാട്ടിലോട്ടാണ് വന്നത്. തറവാടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മുടെ വീട്, താത്താൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തറവാട്ടിൽ കയറി, തറവാട്ടിൽ നിന്ന് നമ്മൾ അകത്ത് കയറ്റുകയാണ് ചെയ്തത് കേട്ടോ.
സെമി പോയോ?
ഈ സാധനം ഞങ്ങൾ തിന്നുമായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്നത്. നല്ല പുളിയാണിതിന്. ഇതെന്താ പേരെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയൊന്നുമില്ല. ഉണ്ട്, ഇവിടെ കുറേ ഉണ്ട്. ഇതൊരു പാറ മല പിടിച്ച സ്ഥലമാണ്. മല പിടിച്ച സ്ഥലം, മലയാണിത്. കണ്ടോ, കുറേ ഉണ്ട്. ഹായ്, കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
പാത്തു പാത്തു പാത്തു
പാത്തൂനെ വിളിച്ചാ, പാത്തൂന്ന് വിളിച്ചാ.
താത്താ.
തുറന്നിക്കണോ?
അങ്ങനെ നമ്മൾ കുഞ്ഞുട്ടീനെ വീട്ടിലോട്ട് കയറ്റി. പിന്നെ അധികം ടൈമൊന്നും നമ്മളവിടെ ഇരുന്നില്ല കേട്ടോ. കാക്കൂന് വേഗം പോരണമെന്ന് പറഞ്ഞതുകൊണ്ട് വേഗം നമ്മൾ പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാലേ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, bye.